pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാട്ടിൽ വെച്ച് വിക്രം വേദയോട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. എന്തിനായിരുന്നു നീ എന്നെ രക്ഷിക്കാൻ നോക്കാതെ എനിക്കെതിരെ സാക്ഷി പറഞ്ഞത്? ഇത് കേട്ട് വേദ വിക്രമിനോട് പറയുന്നുണ്ട്, ആ വാസവൻ എന്നെ തട്ടിക്കൊണ്ട് വന്നില്ലായിരുന്നെങ്കിൽ നിങ്ങളായിരിക്കും ഇതുപോലെ പിടിച്ചുകൊണ്ട് വന്ന് കൊല്ലാ കൊല ചെയ്യുന്നത്. അതെനിക്ക് നേരത്തെ അറിയാമായിരുന്നു. അയാൾ വീട്ടിൽ വന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. നിങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഇത് കേട്ട് വിക്രം വേദയുടെ മുഖത്തു നിന്നും കണ്ണെടുക്കാതെ നോക്കുന്നുണ്ട്. നേരം വേദ വിക്രമിനോട് പറയുക, നിങ്ങൾ എന്തിനാണ് അവനെ തല്ലിച്ചതച്ചതെന്ന് വാസവൻ തന്നെ എന്നോട് പറഞ്ഞു. ഒരു കുട്ടിയെ ക്രൂരമായി ഉപദ്രവിച്ചത് കൊണ്ടല്ലേ നിങ്ങൾ അവനെ ഈ സ്ഥിതിയിലാക്കിയത്. അപ്പോഴാ ഞാൻ സത്യങ്ങളൊക്കെ അറിയുന്നത്. എന്നോട് ക്ഷമിക്കണം വിക്രം, എനിക്കറിയില്ലായിരുന്നു ഒന്നും. നിങ്ങൾ ചെയ്തതാണ് ശരി. നിങ്ങളെ ഞാൻ ഒരിക്കലും കുറ്റപ്പെടുത്തില്ല. അന്നേരം ചിരിച്ചുകൊണ്ട് വിക്രം വേദയോട് പറയുന്നുണ്ട്, അതൊക്കെ പോട്ടെ, എന്നെ ഇനി പണ്ടത്തെ പോലെ അമ്മ സ്നേഹിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എന്നോടിപ്പോ അമ്മയ്ക്ക് ദേഷ്യമായിരിക്കുമെന്ന് എനിക്കറിയാം. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അമ്മ എന്നെങ്കിലും എന്റെ ശരി മനസ്സിലാക്കും, ഞാൻ എന്തിനു വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന്. ആദ്യം നിങ്ങളും അങ്ങനെയായിരുന്നല്ലോ, എന്നെ കണ്ണിൽ കാണുന്നതേ നിങ്ങൾക്ക് വെറുപ്പായിരുന്നല്ലോ. ഇപ്പോൾ നിങ്ങൾക്ക് മാറ്റം വന്നില്ലേ? ഇത് കേട്ട് വിക്രം വേദയെ നോക്കി കള്ള ചിരിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ സംസാരിക്കുമ്പോഴേക്കും അന്നേരം വേദയുടെ കഴുത്തിലൂടെ ഒരു പുഴു എഴഞ്ഞു വരുക. ഇത് കണ്ട് വിക്രം വേദയോട് പറയുന്നുണ്ട്, മിണ്ടാതിരിക്കെ. വിക്രം അന്നേരം വേദയുടെ അരികിലോട്ട് പോവുക. അന്നേരം വേദ നോക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, എന്താ? അന്നേരം വിക്രം മിണ്ടാതെ വേദയുടെ കഴുത്തിൽ കൈവെക്കുന്നുണ്ട്. അന്നേരം വേദയ്ക്കാകെ വല്ലാണ്ടാവുക, കിളിയാവുന്നുണ്ട്. വിക്രം വേദയുടെ മുഖത്തോട് ചേർക്കുന്നുണ്ട്. എന്നിട്ട് പതിയെ കൈകൊണ്ട് എടുക്കുക. എന്നിട്ട് വേദയ്ക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. വേദ പേടിച്ച് അമ്മേന്ന് വിളിക്കുന്നുണ്ട്. വിക്രം ചിരിച്ചുകൊണ്ട് ഇതെടുത്ത് കളയുക. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, നിനക്ക് ഇത്ര പേടിയാണോ? ഞാനില്ലായിരുന്നെങ്കിൽ നീ എന്ത് ചെയ്യുമായിരുന്നു? ഇവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടുമായിരുന്നു? അന്നേരം വേദ പറയുക, എന്റെ കാറ്റ് തീർന്നേനെ. അന്നേരം വിക്രം ചോദിക്കുന്നുണ്ട്, എനിക്കിതിന്റെ വല്ല ആവശ്യമുണ്ടോ? എന്റെ കൂടെ കൂടിയത് കൊണ്ടല്ലേ എനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? ഞാൻ പറയുന്നത് നീ കേട്ടിരുന്നെങ്കിൽ ഇങ്ങനെ ഒന്നും ഉണ്ടാവില്ലായിരുന്നു. അന്നേരം വേദ ചോദിക്കുക, എന്ത് കാര്യം? അന്നേരം വിക്രം പറയുന്നുണ്ട്, എന്നെ വിട്ടിട്ട് നീ നിന്റെ വീട്ടിൽ പോണമായിരുന്നു. ഇങ്ങനെ ഒരു ഭർത്താവിനെ നിനക്ക് വേണമെന്ന് വാശി പിടിക്കാൻ പാടില്ലായിരുന്നു. ഇത് കേട്ട് വേദ പറയുക, നിങ്ങൾക്കറിയാമോ നിങ്ങളുടെ കൂടെയുള്ള ഓരോ നിമിഷവും ഞാൻ എത്രമാത്രം ആസ്വദിക്കുന്നുണ്ടെന്ന്? ഇപ്പോ തന്നെ ഇവിടെ നിങ്ങളുടെ കൂടെ ഇരിക്കുമ്പോ ഞാൻ എത്രമാത്രം സന്തോഷിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? അതൊന്നും നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലാവില്ല. കാരണം നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നില്ല. എന്നോട് ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്കും അങ്ങനെ തോന്നിയനെ. നിങ്ങളുടെ സ്ഥാനത്ത് മറ്റൊരാളായിരുന്നെങ്കിൽ എന്നെ ഇത്രയും കെയർ ചെയ്യില്ലായിരുന്നു. ഇത് കേട്ട് വിക്രം എന്ത് പറയണമെന്നറിയാണ്ട് വേദയെ തന്നെ നോക്കുന്നുണ്ട്. നേരെ രണ്ടുപേരും ഇവിടെ നിന്ന് എഴുന്നേക്കുക. എന്നിട്ട് വിക്രം വേദയോട് പറയുന്നുണ്ട്, നിന്നോട് ആര് പറഞ്ഞു ഇതൊന്നും ഞാൻ ആസ്വദിക്കുന്നില്ല എന്ന്? ഇവിടം എനിക്കും ഇഷ്ടമായി. കൂടെ നിന്നെയും ഈ നിമിഷങ്ങൾ ഞാനും ഒത്തിരി ആസ്വദിക്കുന്നുണ്ട്. ഇതിനർത്ഥം എനിക്ക് നിന്നെ ഇഷ്ടമെന്നല്ലേ? ഇത് കേട്ട് വേദ വിക്രമിനെ കണ്ണെടുക്കാതെ നോക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, സത്യാണോ? നിങ്ങൾക്ക് എന്നെ ശരിക്കും ഇഷ്ടമാണോ? അന്നേരം വിക്രം തമ്മലോട് പറയുന്നുണ്ട്, ഇഷ്ടമാണോ എന്ന് ചോദിച്ചാ ഇഷ്ടമാണ്, ഇഷ്ടമല്ലേ എന്ന് ചോദിച്ചാ. അന്നേരം വേദ ദേഷ്യത്തോടെ വിക്രമിനെ അടിക്കാനായിട്ട് പോകുന്നുണ്ട്. ഷർട്ടിലേക്ക് കയറി പിടിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്തോന്നാ എന്തോന്നാ പറഞ്ഞ് ഇഷ്ടമില്ലാന്ന് പറഞ്ഞ പറയേ കേക്കട്ടെ. നേരെ വിക്രം ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എനിക്ക് നിന്നെ ഇഷ്ടമാണടി വേതാളം. ഇത് കേട്ട് വേദ വിക്രമിനെ ഇട്ടിപ്പിടിക്കുന്നുണ്ട്. അന്നേരം വിക്രം വേദയെ ചിരിച്ചുകൊണ്ട് നോക്കുക. എന്നിട്ട് വേദയുടെ തലയിൽ നെറ്റിയോട് ചേർത്ത് വിക്രം ഉമ്മ കൊടുക്കുന്നുണ്ട്. ആ ഒരു നിമിഷം വിക്രമിന്റെയും വേദയുടെയും ജീവിതത്തിലെ പുതിയൊരു തുടക്കമാവുന്നുണ്ട്. പരസ്പരം ഒരിക്കലും പിരിയാനാവില്ല എന്ന തോന്നൽ രണ്ടുപേരുടെയും മനസ്സിലുണ്ടാവുന്നുണ്ട്.
എന്നിട്ട് വേദയോട് പറയുന്നുണ്ട്, നീ എന്റെ സ്വന്തമാണ്, എന്റെ മാത്രം. ഇത് കേട്ട് വേദയുടെ കണ്ണൊക്കെ നിറയുക. നേരം വിക്രം വേദയുടെ കണ്ണുനീരൊക്കെ തുടച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം വേദേനെ കെട്ടിപ്പിടിക്കുക. എന്നിട്ട് വേദയോട് പറയുക, വിക്രം, നിനക്കറിയാമോ ഞാൻ ഇന്നലെ ഉറങ്ങിയിട്ടില്ല. നിന്നെ എത്രമാത്രം ഞാൻ മിസ് ചെയ്തു എന്നറിയാമോ? എന്റെ കണ്ണുകളിൽ നിന്റെ മുഖം മാത്രമായിരുന്നു, എന്റെ ഓർമ്മകളും. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് നിന്നെ ഞാൻ എത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്ന്. നേരം വേദ വിക്രമിനെ നോക്കി ചിരിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, ഈ കാട്ടിൽ നിന്നും തിരിച്ച് വീട്ടിൽ പോകുമ്പോ നിങ്ങൾ ഇങ്ങനെ തന്നെ ആയിരിക്കുമോ, അതോ നേരത്തെ പോലെ എന്നോട് ദേഷ്യമായിരിക്കുമോ? അമ്മയ്ക്ക് എന്നെ ഇഷ്ടമല്ലല്ലോ. അന്നേരം വിക്രം ചിരിച്ചുകൊണ്ട് വേദയോട് പറയുക, ഞാൻ നിന്നോട് എന്തൊക്കെ പറഞ്ഞാലും എന്റെ മനസ്സിൽ നീ ഉണ്ടല്ലോ, അതുപോരെ നിനക്ക്? നിന്നെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. ഈ വിക്രം സുധാകരന്റെ ഭാര്യയായി എന്റെ വീട്ടിലുണ്ടാവും നീ, ആ വാക്ക് പോരെ നിനക്ക് എന്ന് വേദയോട് പറയുന്നുണ്ട്. അന്നേരം വേദയെ കാണാണ്ട് മാഷ് വിഷമിച്ചിരിക്കുന്നുണ്ട്. അന്നേരം കമല മാഷിനോട് പറയുക, എന്തിനാ മാഷ് ഇങ്ങനെ വിഷമിക്കുന്നത്? വേദ എവിടെയെങ്കിലും ഉണ്ടാവോ, അവക്കൊന്നും പറ്റിയിട്ടുണ്ടാവില്ല. ഇത് കേട്ട് മാഷ് പറയുന്നുണ്ട്, അത് തന്റെ തോന്നലാണ്, ഞാൻ കരുതുന്നത് പോലെയൊന്നും അല്ല. ഇതിന് പിന്നിൽ വാസവൻ എം എൽ എ ആണോന്ന് എനിക്ക് സംശയമുണ്ട്. അന്നേരം കമലൻ ചോദിക്കുന്നുണ്ട്, അതെന്താ മാഷെ അങ്ങനെ? അന്നേരം മാഷ് പറയുക, അതങ്ങനെയാ, എനിക്കത് പറഞ്ഞാ മനസ്സിലാവില്ല. അന്നേരം കമലൻ പറയുന്നുണ്ട്, വിക്രമിനെയും കണ്ടില്ല, വിളിച്ചിട്ട് കിട്ടുന്നതുമില്ല, എനിക്കാകെ പേടിയാവോ മാഷെ. ഇത് കേട്ട് മാഷിനും എന്തൊക്കെയോ സംശയങ്ങൾ തോന്നുന്നുണ്ട്. അന്നേരം നന്ദിനി ഹർഷയോട് വിളിച്ച് പറയുന്നുണ്ട്, ഹർഷേച്ചി വേദ അവിടെ ഉണ്ടോ? അന്നേരം പറയുന്നുണ്ട്, ഇവിടെ ഇല്ല, രാവിലെ വന്നിരുന്നു എന്ന് കേട്ടു, പക്ഷെ ഞാൻ കണ്ടില്ല. ഉടനെ തന്നെ ഇവിടുന്ന് പോയെന്നാ മുത്തശ്ശി പറഞ്ഞത്. എന്താ നന്ദിനി? ഇത് കേട്ട് നന്ദിനി ഹർഷയോട് പറയുന്നുണ്ട്, അപ്പോൾ ഇതൊന്നും അറിഞ്ഞില്ലേ? ആരും വിളിച്ച് പറഞ്ഞില്ലേ ഇവിടുന്ന്? അമ്മയും അച്ഛനൊന്നും? നേരം ഹർഷ ചോദിക്കുന്നുണ്ട്, കാര്യം എന്താണെന്ന് പറയും നന്ദിനി. നേരം നന്ദിനി പറയുക, വേദ ഇവിടെ വന്നിട്ടില്ല, ഇന്നലെ രാവിലെ ഇവിടെ വന്നെന്നല്ലേ പറഞ്ഞത്, അതിനുശേഷം ആരും വേദയെ കണ്ടിട്ടില്ല. കോടതിയിലോട്ട് പോയ വേദ തിരിച്ചിങ്ങോട്ട് വന്നില്ല. ഇപ്പൊ താണ്ട് വിക്രമിനെയും കാണാനില്ല. എന്താ സംഭവിച്ചെന്ന് ആർക്കും അറിയില്ല. നിങ്ങളെ വിളിച്ച് പറഞ്ഞെന്നാ ഞാൻ കരുതിയത്. അന്നേരം പെട്ടെന്ന് ഹർഷ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ശ്രീകാന്തിനോട് ഈ കാര്യം പറയുക. ശ്രീകാന്ത് ഇത് മുത്തശ്ശിയോടും ശങ്കറിനോടും അമ്മത്തോടും എല്ലാരോടും പറയുന്നുണ്ട്. നേരം ശ്രീകാന്ത് ശങ്കറിനോട് പറയുക, അവൻ ജയിലിൽ നിന്നും പുറത്തിറങ്ങിയതാ എല്ലാത്തിനും കാരണം. അവന് ജാമ്യം കിട്ടാൻ പാടില്ലായിരുന്നു. വേദയോടുള്ള ദേഷ്യം തീർക്കാൻ വേദയെ അവൻ എന്തെങ്കിലും ചെയ്തോന്ന് ആർക്കറിയാം. അതാണല്ലോ അവന്റെ ജോലി. വേദയെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി കാശ് വാങ്ങാനായിരിക്കും അവന്റെ ഐഡിയ. ഇത് കേട്ട് സാവിത്രിയമ്മ പറയുന്നുണ്ട്, ശ്രീകാന്തെ അനാവശ്യം പറയരുത്, വിക്രം ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല. വേദയ്ക്ക് എന്തെങ്കിലും ആപത്ത് വന്നാ വിക്രം വേദയെ രക്ഷിക്കുകയുള്ളൂ. അതാ വിക്രമിന്റെ സ്വഭാവം. അവനെ അളക്കാൻ നീ ആയിട്ടില്ല. ഇത് കേട്ട് ശങ്കരൻ ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, വിക്രമിന്റെ കൂടെ വേദയുണ്ടെങ്കിൽ ഒരു പോറൽ പോലും ഏൽക്കാതെ വേദ അവൻ രക്ഷിച്ചുകൊണ്ടുവരും. ഇത്രയും പറഞ്ഞിട്ട് ശങ്കരൻ അവിടുന്ന് പോകുന്നുണ്ട്. ആകെ വിഷമിച്ചിരിക്കുക. വേദയ്ക്ക് എന്ത് സംഭവിച്ചെന്നറിയാണ്ട് എം എൽ എ വാസവൻ പിടിച്ചുകൊണ്ട് പോയോന്നൊക്കെ ശങ്കരൻ ചിന്തിക്കുന്നുണ്ട്. വിക്രവും വേദയും തൊട്ടരികിലിരിക്കുന്നുണ്ട്. വേദ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, ദർശൻ കോടതിയിൽ വെച്ച് എന്നെ കുറിച്ച് പറഞ്ഞതെല്ലാം സത്യമായിരിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നിയില്ലേ? അന്നേരം വിക്രം പറയുന്നുണ്ട്, നീ ആദ്യം എന്റെ വീട്ടിലോട്ട് വന്ന് കയറിയപ്പോ ഞാൻ അങ്ങനെ തന്നെയാ ചിന്തിച്ചിരുന്നത്. പക്ഷെ എനിക്കിപ്പോൾ നീ എന്റെ ആരെല്ലാമോ ആണ്, ആരാണെന്ന് പറയാൻ അറിയില്ല. ഇഷ്ടമാണ് എനിക്ക് നിന്നെ ഒരുപാട്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, എനിക്കത് മതി വിക്രം. ഇത്രയും പറഞ്ഞിട്ട് വിക്രമിന്റെ തോളിൽ ചാഞ്ഞ് വേദ കിടക്കുന്നുണ്ട്. വിക്രം അറിയാതെ തന്നെ വിക്രമിന്റെ ഉള്ളിലുള്ള എല്ലാ കാര്യങ്ങളും വിക്രം വേദയോട് തുറന്നു പറയുന്നുണ്ട്.
വിക്രം വേദയോട് പറയുന്നുണ്ട്, എപ്പോഴും നിന്നെ പ്രതീക്ഷിച്ച് ദർശൻ സാറ് മറ്റൊരു കല്യാണം കഴിക്കാതെ ജീവിക്കുന്നുണ്ട്. അത് നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഞാനിപ്പോ നിങ്ങളുടെ ഭാര്യയാണ്, എന്തിനാണ് ദർശന്റെ കാര്യം എന്നോട് പറയുന്നത്? നിങ്ങളാ എന്റെ കഴുത്തിൽ താലി കെട്ടിയത്. ഇന്നു മുതൽ നിങ്ങളാണ് എന്റെ ഭർത്താവ്. ദർശനെ ഞാൻ വെറും ഫ്രണ്ടായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. നീ അങ്ങോട്ടും അങ്ങനെ തന്നെയായിരിക്കും. ഇത് കേട്ട് വിക്രം വേദയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നിന്നെ പോലൊരു പെണ്ണിനെ ഞാൻ അർഹിക്കുന്നില്ല, പക്ഷെ നിന്നെ എനിക്ക് വേണം. നീ ഇനി എന്റെ പെണ്ണാണ്, ഈ വിക്രമിന്റെ പെണ്ണ്. ഇത് കേട്ട് വേദയ്ക്ക് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. വിക്രമിനെ വേദ ചേർത്ത് പിടിക്കുന്നുണ്ട്. ആ കാട്ടിനുള്ളിൽ വിക്രമിന്റെ തോളിൽ ചാഞ്ഞ് വേദ ഉറങ്ങുന്നുണ്ട്. നേരം വിക്രം ചിന്തിക്കുക, ഇനി എന്തൊക്കെ സംഭവിച്ചാലും വേദ എന്റെ മാത്രമായിരിക്കും എന്ന് വിക്രം മനസ്സിൽ ഉറപ്പിക്കുന്നുണ്ട്. കാട്ടിലൂടെ വിക്രമിന്റെ കൈ പിടിച്ച് വേദ നടന്നു വരുന്നുണ്ട്. നേരം അഭിലാഷം കൂട്ടരും രണ്ടുപേരെയും കാണുന്നുണ്ട്. നേരം വിക്രമിന്റെ കയ്യിലിരുന്ന കത്തി കയ്യിലെടുക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ധൈര്യം ഉണ്ടെങ്കിൽ എന്റെ അടുത്ത് വാടാ. നേരം എല്ലാ പേരും വിക്രമിനെ നേരെ വളയുന്നുണ്ട്. നേരം വിക്രം ഇതിനെ ചേർത്ത് പിടിച്ച് നിൽക്കുന്നുണ്ട്. ഏതാ നേരം വിക്രമിനെ കെട്ടിപ്പിടിച്ച് നിൽക്കുക. ഇതേ ചേർത്ത് പിടിച്ചിട്ട് അവരെയൊക്കെ തല്ലുന്നുണ്ട്. വേദയ്ക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ അവരിൽ നിന്നും വേദയെ സംരക്ഷിക്കുന്നുണ്ട്. വേദയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആർക്കും വിട്ടുകൊടുക്കാതെ അവരെ തല്ലിച്ചതയ്ക്കുക. അന്നേരം പുറകിലൂടെ വാസവൻ വന്ന് വിക്രമിന്റെ കയ്യിലോട്ട് വാളുകൊണ്ട് വെട്ടുന്നുണ്ട്. അന്നേരം പെട്ടെന്ന് വിക്രം തിരിഞ്ഞു നോക്കുന്നുണ്ട്. അപ്പോഴേക്കും വാസവനെ കണ്ട് വിക്രം ദേഷ്യത്തോടെ നോക്കുക. അപ്പോഴേക്കും വേദയെ പിടിച്ച് വലിച്ചുകൊണ്ട് വേദയുടെ കഴുത്തിലേക്ക് വാളുകൊണ്ട് ചേർത്ത് പിടിക്കുന്നുണ്ട്. ഇത് കണ്ട് വിക്രമിന്റെ സകല നിയന്ത്രണവും നഷ്ടമാകുന്നുണ്ട്. വിക്രം വാസവനെ വാങ്ങി ചവിട്ടുന്നുണ്ട്. അന്നേരം പെട്ടെന്ന് വാസവൻ തെറിച്ചു പോകുന്നുണ്ട്. അപ്പോഴേക്കും വേദ വിക്രമിന്റെ അരികിലേക്ക് ഓടി വന്ന് വിക്രമിനെ കെട്ടിപ്പിടിക്കുക. നേരം അഭിലാഷം കൂട്ടർ വിക്രമിനെ വന്ന് പിടിക്കും. വേദയെ തള്ളി മാറ്റുന്നുണ്ട്. നേരം വിക്രം അവരെയൊക്കെ തല്ലി ചതച്ച് വാസവനെയും അടിച്ചൊതുക്കുന്നുണ്ട്. എന്നിട്ട് വേദയെ ചേർത്ത് പിടിച്ചുകൊണ്ട് കാട്ടിൽ നിന്നും പോകുന്നുണ്ട്.